അട്ടമലയിൽ ഇപ്പോൾ ഹിറ്റാച്ചി അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിൽ ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. ഞാനിപ്പോൾ അട്ടമലയുടെ ഏറ്റവും വനത്തിനോട് ചേർന്നുള്ള ഒരു മേഖലയിലാണ്. അട്ടമലയിലെ ഈ പാടിയിൽ പാടികളുള്ള ഭാഗത്താണ്. ഇവിടെയാണ് ചോളനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട ആദിവാസികളെ ഇവിടെ ഇപ്പോൾ താൽക്കാലികമായി പാർപ്പിച്ചിരിക്കുകയാണ്. ഈ ഈ അട്ടമലയോട് ചേർന്നുള്ള വനത്തിനുള്ളിലാണ് ഈ ചോലനായ്ക്ക വിഭാഗം ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് അവർ ആ മേഖലയിൽ നിന്ന് ഈ പുറത്തേക്ക് വരാൻ ആദ്യം ആദ്യഘട്ടത്തിൽ തയ്യാറായിരുന്നില്ല. പിന്നീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം നിർബന്ധിച്ച ശേഷമാണ് അവർ ഇത്തരത്തിൽ നേരത്തെ ഇതര സംസ്ഥാന തൊഴിലാളികളടക്കം താമസിച്ച ഇത്തരത്തിലുള്ള പാടികളിലേക്ക് താമസം മാറ്റിയിരിക്കുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇവർക്കുള്ള ഭക്ഷണവും മറ്റും എത്തിക്കുന്നത്. ഈ മേഖലയിൽ നിലമ്പൂരിനോട് ചേർന്നുള്ള വനമേഖലയാണ്. ഈ ഭാഗത്ത് ഇരുപത്തിയെട്ട് ചോലനായ്ക്ക വിഭാഗ വിഭാഗത്തിൽപ്പെട്ട ഇരുപത്തെട്ട് പേരാണ് ഈ ഭാഗത്ത് ആകെ ഉള്ളത്. ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയാണ് ഇത്തരത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നിർബന്ധിച്ച് ഈ ഭാഗത്തേക്ക് മാറ്റിയിരിക്കുന്നത്. നിലവിൽ ഈ ഭാഗത്ത് ഈ ഉരുൾപൊട്ടൽ ഭീഷണി ഉള്ളൊരു മേഖലയല്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആശങ്കകളൊന്നും തന്നെയില്ല. പക്ഷേ സ്വാഭാവികമായും മരുന്ന്, വസ്ത്രം, ഭക്ഷണമൊക്കെ തന്നെ കൃത്യസമയത്ത് എത്തുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം മറ്റ് വാഹനങ്ങൾ വാഹനങ്ങൾക്കൊന്നും തന്നെ ഈ ഭാഗത്തേക്ക് ഈ രക്ഷാപ്രവർത്തകരുടെയോ അതോടൊപ്പം തന്നെ മറ്റ് സന്നദ്ധ പ്രവർത്തകരുടെയോ വാഹനങ്ങൾക്കൊന്നും തന്നെ ഈ ഭാഗത്തേക്ക് എത്താൻ കഴിയില്ല. ഈ ഭാഗത്തേക്ക് ഏതാണ്ട് മൂന്ന് കിലോമീറ്ററോളം നടന്ന് വര വരേണ്ട ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തേക്ക് കൃത്യമായി ഭക്ഷണം എത്തുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇവർ കാര്യമായി പ്രതികരിച്ചില്ല. നമ്മൾ വന്നപ്പോൾ തന്നെ ഈ ഇവരോട് ചോദിച്ചിരുന്നു, ഭക്ഷണമൊക്കെ കഴിച്ചോ എന്ന് ചോദിച്ചിരുന്നു. ഇന്നലെയാണ് ഇവർക്ക് ഭക്ഷണം ലഭിച്ചത്, ഇന്നലെയാണ് ഇവർക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഭക്ഷണം എത്തിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഇന്ന് ഇതുവരെ ഏതാണ്ട് ഉച്ചയായെങ്കിലും ഇതുവരെ ഭക്ഷണം എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ ഈ മരുന്നടക്കം നൽകേണ്ട സാഹചര്യമുണ്ട്. മാത്രവുമല്ല ഇവർക്ക് ഭക്ഷണം നൽകേണ്ട ആവശ്യമുണ്ട്, വസ്ത്രം നൽകേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഇത്തരത്തിൽ ഇവരെ മറ്റേതെങ്കിലും ഭാഗത്തേക്ക് പുനരധിവസിപ്പിക്കുകയോ മറ്റോ ചെയ്യാൻ കഴിയുമോ എന്നതും പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും ആദ്യഘട്ടത്തിൽ ഈ ഇവർ ഈ മേഖലയിൽ നിന്ന് വനത്തിനുള്ളിൽ ഉള്ളിലുള്ള താമസിച്ചിരുന്ന മേഖലയിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറായിരുന്നില്ല. ഈ ഉരുൾപൊട്ടൽ ഉണ്ടായതിന് പിന്നാലെയാണ്, Mundakkai ഭാഗത്തടക്കം ഉരുൾപൊട്ടൽ ഉണ്ടായതിന് പിന്നാലെയാണ് ഇവർ ഈ ഭാഗത്തേക്ക് പിന്നീട് വനംവകുപ്പ് ഉദ്യോഗസ്ഥരടക്കം ഇങ്ങോട്ടേക്ക് കൊണ്ടു വന്നത്. എന്തായാലും നമുക്കൊപ്പം ഈ ചോലനായ്ക്ക വിഭാഗത്തിൽപ്പെട്ട ചില ആളുകളുണ്ട്. ഭാസ്കരൻ ചേട്ടൻ നമ്മളോട് നമുക്കൊപ്പം ചേരുന്നു. ഭാസ്കരൻ ചേട്ടാ, ഭക്ഷണം കഴിച്ചോ?
ആ ബസ് രാവിലെ മാത്രമേ ചായ കുടിച്ച്. ഇന്നലെ മാത്രം സാറുമാർ ഭക്ഷണം കൊണ്ടുവന്നു. അന്നൊക്കെ പട്ടിണിയാണ്.
ഇന്ന് പട്ടിണിയാണോ?
ഇന്ന് രസമുണ്ട് കുറച്ച്. ഇന്ന്
കുട്ടികളൊക്കെ ഇല്ലേ? കുറെ കുട്ടികളൊക്കെ ഇല്ലേ? എല്ലാവരും ഭക്ഷണം കഴിച്ചോ?
ഇല്ല,
ഇന്ന് ഇതുവരെ ആരും ഒന്നും കൊണ്ടുവന്നില്ലേ?
ഇല്ല, ഇല്ല, കൊണ്ടുവന്നില്ല.
ആ, ഇന്ന് ആരും ഉ, ആ, വനംവകുപ്പ് ഉദ്യോഗസ്ഥരും ഫോറസ്റ്റുകാരൊന്നും വന്നില്ല?
ഇല്ല, വന്നില്ല.
ഇന്നെന്താ കഴിച്ചത് എല്ലാവരും?
ബേക്കറി, ബേക്കറി മാത്രം, ചായ, കട്ടൻ ചായ.
കട്ടൻ ചായയും ബേക്കറി സാധനങ്ങളും മാത്രമാണ് കഴിച്ചത്.
അതങ്ങനെ മാത്രം.
ആ, ഇന്നലെ അവരെപ്പോഴാ വന്നത് ഭക്ഷണമായിട്ട്?
ആറ് മണിക്ക്, ആറ് മണി ഏഴ് മണിയായി.
വൈകിട്ട്.
ആ, വൈകിട്ട്.
ഓ, അപ്പൊ ഈ ഇവിടെ നിന്ന് മാറണ്ടേ?
ഒന്നാം നമ്പറിലേക്ക് മാറാം.
എങ്ങോട്ടാ?
ഒന്നാം നമ്പർ ഏട്ടൻ്റെ വീടിൻ്റെ സ്ഥലത്തിൻ്റെ അവിടെ, അവിടെയൊക്കെ നല്ല സ്ഥലം, നേരുന്ന സ്ഥലം.
ആ, അങ്ങോട്ടേക്ക് മ- മാറണമെന്ന് പറഞ്ഞോ? വനംവകുപ്പ് ഫോറസ്റ്റുകാരോടൊക്കെ പറഞ്ഞോ?
അപ്പം ഞാൻ പറഞ്ഞ്, അപ്പം പറഞ്ഞ് അവിടെ മാറിക്കൊള്ളിന്ന്, അവിടെ വേണ്ടെന്ന്, താഴെ കുണ്ടിൽ അവിടെ ഉരുൾപ്പെട്ടു ഇനിയും.
ഓ, അതായത് ആ, എവിടെയാ താമസിച്ചുകൊണ്ടിരുന്നേ? ഏത് ഭാഗത്താ താമസിച്ചുകൊണ്ടിരുന്നത്?
ഏറട്ട കുണ്ടിൽ, ഏറട്ട കുണ്ടിൽ,
എറട്ടക്കുണ്ട്.
ഏറട്ടക്കുണ്ട് അവിടെ, അവിടെ തന്നെ.
ഏറാട്ടുകുണ്ടിലാണ് താമസിച്ചിരുന്നത്. ആ, അവിടെ ഉരുൾപൊട്ടൽ വി- ഏ, ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞത്.
പിന്നെ അവിടെ ഉരുൾപൊട്ടി ഇനി ഇനി മേലെയൊക്കെ ഉരുൾപൊട്ടിയിരിക്കുന്നു.
അപ്പം ഇപ്പൊ ഇതിപ്പോ ഇവിടെ സൗകര്യങ്ങളൊക്കെ ഉണ്ടോ ഈ പാടിയിൽ?
ആ, ഇപ്പം ഇവിടെ ഇരിക്കാം. പിന്നെ വീടാകുമ്പോൾ അവിടേക്ക് പോവാം. അവിടെ വെച്ച് തന്നാൽ അവിടേക്ക് പോവും എല്ലാവരും. പിന്നെ താഴേക്ക് പോവില്ല.
ഈ ആ, വസ്ത്രമൊക്കെ ഉണ്ടോ?
ഇത് ആ തുണിയൊക്കെ ഉണ്ട്, തുണിയൊക്കെ ഉണ്ട്, ഇഷ്ടംമാതിരിയുണ്ട് തുണി, പാത്രമുണ്ട്.
തുണിയൊക്കെ ഉണ്ടോ? ഉണ്ട് ഉണ്ട്. മരുന്നും മറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടോ?
അത് പിന്നെ ഇന്നലെ ഡോക്ടർ വന്ന് നോക്കിയിട്ട് പറഞ്ഞ് എത്തിത്തരാൻ.
എന്തെങ്കിലും എത്തിച്ചോ? മരുന്ന് എത്തിച്ചോ?
ഇല്ല, എത്തിച്ചില്ല. ഇത് ഇതുവരെ എത്തിയില്ല.
എത്തിച്ചിട്ടില്ല, എത്തിയില്ല. ഭക്ഷണം ഇന്ന് കാര്യമായിട്ട് എത്തിച്ചില്ല.
അതാ അതാ പറഞ്ഞ അതാ ഞാൻ പറഞ്ഞ അതാ ഞാൻ.
ഇന്നിപ്പോ ഉച്ചക്ക് എന്താ ഏ, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ ഇ- ഇവിടെ?
ലേശം അരിയുണ്ട്.
കുറെ പേര്, എത്ര പേരുണ്ട് ഇവിടെ?
ഇരുപത്തി എട്ടാൾ ഉണ്ട്.
ഇരുപത്തെട്ട് പേര്. ഇരുപത്തെട്ട് പേരുണ്ട്. ഇരുപത്തെട്ട് പേർക്ക് കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടോ?
ഇല്ല.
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 ഓ, ഇന്നലെ അപ്പൊ രാവിലെയൊക്കെ എത്തിച്ചിരുന്നോ ഭക്ഷണമൊക്കെ?
ഇല്ല, ഇല്ല. ഇന്നലെ വൈകുന്നേരത്തെ എത്തിച്ച് അരി ലേശം.
ആ, സ്മൃതി, ആ, ഇവർ പറയുന്നത് അങ്ങനെയാണ്. അതായത് ഇന്നലെ വൈകിട്ടാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ ഭക്ഷണം എത്തിച്ചത്. ഇന്ന് ഇതുവരെ എത്തിച്ചിട്ടില്ല. ഇന്ന് രാവിലെ കട്ടൻ ചായയും ചില ബേക്കറി സാധനങ്ങളുമാണ് കഴിച്ചത്. കുറച്ച് അരി ബാക്കിയുണ്ട്, അത് അവർ പാകം ചെയ്യുന്നുണ്ട് ഉച്ചക്ക്. പക്ഷേ ഇരുപത്തി എട്ട് പേരാണ് ആകെയുള്ളത്. ഇവർക്ക് കഴിക്കാനുള്ള അത്ര ഭക്ഷണം ഇവിടെ ഇല്ല എന്നത് ഉറപ്പാണ്. എന്താ?